കൂട്ടുകാരുടെ ദാഹം തീർക്കാൻ ദേവതീർത്താണ്ടുന്നത് 16 കിലോമീറ്റർ. ചെങ്ങന്നൂർ പാണ്ടനാട് പ്രയാറിൽ നിന്നും കിലോമീറ്ററുകളോളം സഞ്ചരിച്ചു പുല്ലാട് Kadapra Marthoma LPS സ്കൂളിലേക്ക് ദേവതീർത്ഥ് എല്ലാ ദിവസവും എത്തുന്നത് 20 ലിറ്റർ സംഭരണിയുമായിട്ടാണ്. അമ്മ വിനീതയുടെ ആക്ടിവ സ്കൂട്ടറിൽ എത്തുന്ന ഈ കൂട്ടുകാരന്റെ വരവ് സ്കൂളിൽ എല്ലാവർക്കും സ്ഥിരം കാഴ്ചയാണ്. ഇനി നമുക്ക് സ്കൂളിനെ ഒന്ന് പരിചയപ്പെടാം. ഹെഡ് മിസ്ട്രസും അധ്യാപകരും 1 മുതൽ 4-ാം ക്ലാസ് വരെയുള്ള കുട്ടികളും അടങ്ങുന്നതാണ് ഈ വിദ്യാലയം. കഴിഞ്ഞ 2 മാസമായി കുമ്പനാട് നിന്നുള്ള ജല അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയത് കാരണം വെള്ളത്തിന് ക്ഷാമമാണ് ഈ സ്കൂളിലും പരിസരത്തും. അടുത്തുള്ള മിക്ക കുട്ടികളും താമസിച്ചാണ് സ്കൂളിൽ വരുന്നത്. കാരണം കുളിക്കാനുള്ള ജലമില്ല. സമീപ പ്രദേശങ്ങളിലെ വെള്ളമുള്ള കിണറുകളിൽ നിന്ന് രക്ഷകർത്താക്കൾ വെള്ളം കോരിക്കൊണ്ടുവന്നിട്ടാണ് സ്കൂൾ പരിസരത്തും കിണറുകളില്ലാത്ത വീടുകളിലും ഉപയോഗിക്കുന്നത്. സ്കൂളിൽ 2 മാസമായി ടാങ്കറിൽ കൊണ്ടുവന്ന വെള്ളമാണ് സ്കൂൾ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഇതിന്റെ ചെലവ് അധ്യാപകരാണ് വഹിക്കുന്നത്. വെള്ളത്തിന്റെ ക്ഷാമം കാരണം ദേവതീർത്ഥ് എന്ന 1-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി തന്റെ കൂട്ടുകാർ കുടിക്കാനുള്ള ജലം കൊണ്ടുവരാത്തതുകൊണ്ടും സ്കൂളിലെ ലഭ്യതക്കുറവ് കൊണ്ടും അമ്മയും ടീച്ചറുമായ വിനീതയോട് പറഞ്ഞ് നമുക്ക് വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവരാം. ഇത് പറഞ്ഞപ്പോൾ വിനീത ടീച്ചർ ഹെഡ്മിസ്ട്രസ് ലീന ടീച്ചറുടെ അനുമതിയോടെ 2 ദിവസം കൂടുമ്പോൾ 20 ലിറ്റർ സംഭരണിയിൽ വെള്ളം കൊണ്ടുവരാൻ തുടങ്ങി.
അത് വളരെ താല്പര്യത്തോടു കൂടിയാണ് തോന്നിയത്. കാരണം ഞാൻ വീട്ടിലന്നേരം അവതരിപ്പിച്ചു. ഹസ്ബൻഡ് വെളിയിലാണ്, ഷാർജയിലാണ്. അപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞു, കുഞ്ഞിതുപോലെ പറഞ്ഞു, അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് നിനക്ക് എങ്ങനെയാണ് താല്പര്യം അതുപോലെ ചെയ്യാൻ പറഞ്ഞു. ക്യാൻ ഒരെണ്ണം വാങ്ങിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി 2 ക്യാൻ വാങ്ങിച്ചു.
ഈ വെള്ളം ചിലപ്പോൾ രക്ഷകർത്താക്കൾക്കും കുടിക്കുവാൻ നൽകാറുണ്ടത്രേ. ദേവതീർത്ഥ് എന്ന കുട്ടിക്ക് ഇത് തോന്നുവാനുള്ള കാരണം എന്താണ് എന്ന് അന്വേഷിച്ചാണ് ഞങ്ങൾ കടപ്രയിലെ മാർത്തോമ സ്കൂളിലെത്തിയത്. കുറച്ചു കുട്ടികൾ ഉള്ളുവെങ്കിലും ശാസ്ത്രമേളയിലും ക്വിസ്, പ്രസംഗ മത്സരങ്ങൾ തുടങ്ങിയ എല്ലാ മത്സര പരീക്ഷകളിലും ഈ സ്കൂൾ മികവ് പുലർത്തുന്നു. കാരണം അവിടുത്തെ അധ്യാപകരുടെ ശിക്ഷണമാണ്. ഇവിടെ എല്ലാ ദിവസവും അസംബ്ലി നടക്കാറുണ്ട്. എന്നും പത്രവായന, തലേന്ന് പഠിച്ച പാഠങ്ങൾ റിവിഷൻ, പടം വര എന്നു തുടങ്ങിയ എല്ലാ ആക്ടിവിറ്റികളും എന്നും ഇവിടെ അധ്യാപകർ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട്. ഇവിടെ അധ്യാപകർ പറഞ്ഞു കൊടുക്കുന്നത് ഒരു ദിവസം ഒരു നല്ല കാര്യമെങ്കിലും ചെയ്യണമെന്നാണ്. അതിൽ നിന്നായിരിക്കാം ദേവതീർത്ഥ് ഇങ്ങനെയൊരു കാരുണ്യപ്രവൃത്തി ചെയ്യുവാനുള്ള പ്രചോദനമുണ്ടായത്.
ആക്റ്റീവ സ്കൂട്ടറിൽ 20 ലിറ്റർ സംഭരണിയുടെ മുകളിലിരുന്നാണ് ദേവതീർത്ഥ് എന്നും വരുന്നത്. ഹെഡ്മിസ്ട്രസ് ലീന ടീച്ചർ പറയുന്നത്, അസംബ്ലിയിൽ എപ്പോഴും ഒരു ദിവസം ഒരു നല്ല കാര്യം ചെയ്യാൻ കുട്ടികളോട് പറയാറുണ്ട്. അത് ദേവതീർത്ഥിന്റെ ഈ കാരുണ്യ പ്രവൃത്തി ചെയ്യുവാനുള്ള ഒരു പ്രചോദനമായെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ദേവതീർത്ഥിന്റെ അമ്മയും ഈ സ്കൂളിന്റെ ടീച്ചറുമായ വിനീത പറയുന്നത്, മോൻ കുടിവെള്ളം കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ 2018 വെള്ളപ്പൊക്കത്തിൽ 3-4 ദിവസം വെള്ളം കുടിക്കാതെ ബുദ്ധിമുട്ടിയത് ഓർമ്മ വന്നു.
പിന്നെ എങ്ങനെ പറയാം, ഞങ്ങൾക്ക് ആ ബുദ്ധിമുട്ടറിയാം, വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട്. കാരണം ആ 2018 വെള്ളപ്പൊക്കത്തിൽ ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചതാണ്. 3 ദിവസം ഞങ്ങളുടെ വീട്ടിൽ വെള്ളം കിടന്നതാണ്. അപ്പോൾ നമുക്ക് കിണറൊക്കെ ഉപയോഗിക്കാൻ പറ്റാതായി. ഞങ്ങൾ പിന്നെ അല്ല മിനറൽ വാട്ടർ മേടിച്ചാണ് നമ്മൾ ഉപയോഗിച്ചതൊക്കെ. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥ, കുഞ്ഞുങ്ങൾ ചിലപ്പോൾ സ്കൂളിൽ വരുമ്പോൾ 10:15 10:30. അപ്പോൾ ചോദിക്കുമ്പോൾ പറയും, ടീച്ചറേ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടാണ്, വെള്ളം കഴിഞ്ഞ ദിവസം അടിക്കാൻ വന്നില്ല, അതുകൊണ്ടാണ് വരാൻ താമസിച്ചതെന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഇവൻ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ടീച്ചറിനോട് ചോദിച്ചു, ടീച്ചറെ എങ്ങനെയാണ് ഞങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്തോട്ടേന്ന് ചോദിച്ചു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, റിസ്ക് അല്ലേ വിനീതേ. അപ്പോൾ ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല ടീച്ചറെ, ഞാൻ കുഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വന്നോളാമെന്ന് പറഞ്ഞു. എന്തായാലും ഇത്രയൊക്കെ ചെയ്യാൻ പറ്റി.
വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് സ്കൂളിലും പരിസരത്തുമുണ്ടായപ്പോൾ എത്ര ബുദ്ധിമുട്ടിയാലും മോൻ പറഞ്ഞത് കേൾക്കാമെന്ന് തീരുമാനിച്ചുവെന്നാണ് അമ്മ പറഞ്ഞത്. ദേവതീർത്ഥിനോട് ചോദിച്ചപ്പോൾ വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് കണ്ടപ്പോൾ വീട്ടിൽ വെള്ളമുണ്ടല്ലോ കൊണ്ടുവരാമെന്ന് വിചാരിച്ചുവത്രേ. നന്മയുടെ നല്ല പാഠം തന്റെ പ്രവൃത്തിയിലൂടെ മറ്റുള്ളവർക്കും പറഞ്ഞുകൊടുത്തിരിക്കുകയാണ് ദേവതീർത്ഥ്.